Genesis chapter 12 verses 1 to 3 uh, the last uh, uh, portion of part of uh, book of Genesis chapter 12 verse 3b through you I will bless the nation kude yes. please show the 1 to 3 1 to three. Okay. 3 because the 3rd ം പൂർത്തീകരിക്കണമെങ്കിൽ ഒന്നും രണ്ടും പൂർത്തീകരിച്ചേ പറ്റത്തുള്ളൂസ് ഓൺ ബി ബ്ലെസ്ഡ് ദീ ൺഡ് ദൈവം അബ്രഹാമിനെ വിളിക്കുന്നു എവിടെ നിന്നാണ് പറഞ്ഞാൽ മിഡിൽ എന്താ പൊട്ടോമോസ് എന്തോ റിവേഴ്സ് എന്താ ഇപ്പൊ പൊട്ടോമസ് ദ റിവർ മെസ്സോ മെസോ മെസ്സോ മിഡിൽ പൊട്ടോമസ് റിവർ ദ ലാൻഡ് ബിറ്റ്വീൻ ടു റിവേഴ്സ് ഏതൊരു രണ്ട് റിവർ ഏതെന്തോട്ടത്തിലുണ്ടായിരുന്നു ബാക്കിയുള്ള രണ്ട് റിവർ അത് ഏതൊക്കെയാ യു ആൻഡ് ടൈഗ്രീസ് അല്ലേ വേറെ ഉണ്ട് അത് ബൈബിൾ നോക്കിയാൽ മതി ഇതിനകത്തുണ്ട് കുഞ്ഞുങ്ങൾ പാസ്റ്റർ അടുത്ത അടുത്തഴിച്ച് ചോദ്യം ചെയ്യും കുഞ്ഞുങ്ങളോട് ചുസ് ചോദിക്കുമ്പോൾ അപ്പോൾ മെസ്സപ്പോട്ടോമിയം ജസ്റ്റ് യു നോ ഞങ്ങൾ പ്രീച്ചേഴ്സിൻ്റെ ഒരു ഇതാണ് വെനവർ യു ടോക്ക് ബൈബിൾ വേഴ്സ് കോണ്ടക്സ്റ്റ് പറയണം അതുകൊണ്ട് ഞാൻ പറഞ്ഞിരുന്നു സോ ദ കോൺടെക്സ് ബിഹൈൻഡ് ദിസ് വേഴ്സ് ഗോഡ് കോൾഡ് അബ്രഹാം ഫ്രം മെസ്സപ്പോട്ടോമിയ സോ ദിസ് ഇസ് എ ലാൻഡ് വിച്ച് ഇസ് ബിറ്റ്വീൻ ദ റിവേഴ്സ് സോ ത്രൂ ദിസ് പ്ലേസ് ഗോഡ് ഹാസ് കോൾ ഔട്ട് ദിസ് അബ്രഹാം യെസ് ും അബ്രഹാമിനെ ദൈവം മെസപ്പോട്ടോമിയാണ് പുതിയ തുടക്കത്തിന് വേണ്ടി വിളിച്ച് വേർതിരിക്കുക സോ ഇന്ത് ചാപ്റ്റർ ഇലവൻ ടുവേർഡ് മെസപ്പൊട്ടോമിയ സോൺ ഫ്രോം ഗോഡ് കോൾഡ് ഔട്ട് ഏ റീകൺസിലിയേഷൻ എല്ലാം ഒത്തിരി കാര്യങ്ങളുണ്ട് സമയമെല്ലാം എ ലോട്ട് ഓഫ് തിങ്സ് ഇൻവോൾവ് ഇൻ ദാറ്റ് വൺ കോളിങ് സോ ദർ ഇസ് എ ഗ്രേറ്റ് ട്രാൻസ്ഫോർമേഷൻ ദർ ഇസ് എ ഗ്രേറ്റ് കോൾ ദർ ഇസ് എ ഗ്രേറ്റ് പേർപ്പസ് വിച്ച് ഇസ് ഹിഡൻ ഇൻ ദാറ്റ് വൺ കോൾ അപ്പോൾ ഓഫ് ദ ഫസ്റ്റ് വേഴ്സ് നമ്മളോട് പറയുന്നത് ദ കോൾ ഓഫ് ഗാഡ് the first words it says that uh, the call of god, god call of god, god call of god for a ട്രഡീഷനെ കുറിച്ച് ഇതെല്ലാം നമ്മളെല്ലാം രക്ഷിക്കപ്പെട്ടവരൊക്കെ ആണെങ്കിലും കഴിഞ്ഞ കാര്യങ്ങളിലെ ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ കൂടെ ചില നമ്മുടെ ഈ ബാനറ് മാത്രമേ യാക്കോബ ആയിരുന്നു ഇപ്പൊ ആ ബാനർ പക്ഷേ അകത്തെ പല പരിപാടികളും പണ്ടത്തെ ഉണ്ട് so as pastor said this morning there are many things that are that that is within us especially we although we have said that okay i'm new in christ but but still there are many traditions and many behaviors which are within us that our old man has practiced <laughs> സോ വൺ ഓഫ് ദാറ്റ് ഞാൻ റിലീജിയസിറ്റിന്നൂടെ വിളിക്കും സോ ഐ കോൾ റിലീജിയസിറ്റി മതഭക്തി നമുക്കെല്ലാം ഉണ്ട് മതഭക്തിക്ക് എന്തെങ്കിലും കാണണം എന്തൊക്കെ ചെയ്യണം വേണം So if you have faith in the religion, you always focus on the things that look outwardly, especially the way how you dress up, the way how you uh, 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 the attire that you wear. Uh, uh, so all these out, outward manifestation. So uh, uh, outward manife manifestation comes into picture, but when it comes to the faith that is in God, it is something that comes from within. Uh, Pastor. Uh,

ഇവിടെോട്ട് വരിയ ഇപ്പോ വന്നിട്ട് ഇവിടെ വ പറയണം ഇപ്പോൾ പിടിച്ച മീനാണ് എന്ന് പറഞ്ഞ എന്തെങ്കിലും ഒക്കെ വായി വരുന്ന വിളിച്ചു പറയുകയാണ് സോ ദി ട്രഡിഷൻ ദി ട്രഡിഷൻ which i was taught especially with regards to the preaching was that so morning you should wake up you should meditate something and then you should come to the church and then you should say that hey there is this is the words that god has given me just now ഞാൻ അതൊന്നും വിശ്വസിച്ചില്ല കാരണം ഇപ്പോഴും അപ്പോൾ ഞാൻ അന്ന് വിചാരിച്ചിരിക്കുന്നത് അങ്ങനെ അവർ ഇങ്ങനെ ദൈവം നേരെ ഇങ്ങനെ കൊടുക്കുന്ന കൊടുക്കുന്നവർ പറയുന്നുള്ളായിരുന്നു എൻ്റെ ചിന്ത സോ ഐ യൂസ് ടു തിങ്ക് ദ പ്രീച്ചേസ് ഹു പ്രീസ് ദ് ഗോഡ് ദ യൂസ് ടു ഗെറ്റ് ഓൾ ദീസ് വെൻ ദെറ്റ് ഓൺ ടു ദ സ്റ്റേജ് അപ്പോൾ അന്ന് പിന്നെ വന്ന് നിന്ന് പറയുന്ന എല്ലാം ഇതിനോ ബ്ലൗസിൻ്റെ കൈയുടെ നീളവും ഷർട്ടിൻ്റെ നീളവും ലെഗിൻസും ഒക്കെയാണ് വിഷയങ്ങൾ സോ ദിങ്സ് ദീസ് പാസ്റ്റേഴ്സ് ടോക്ക് അബൌട്ട് ഇസ് ഓൺലി അബൌട്ട് അച്ചായർ ദ ഫിസിക്കൽ അച്ചായർ ചില ഓൺലി പിന്നെ സ്ത്രീകളുടെ ഇനോ ഡ്രസ് മാത്രമല്ല അവരെപ്പോഴും കാണാൻ അങ്ങോട്ട് തന്നെയാണ് So there are pastors who always talk about the attire of uh, sisters because they always look at them. So when I came here, when I came here, there was a mother who called and, he, and she said that uh, don't look around because there are many people who doesn't wear anything. Then I told her that why are you പക്ഷെ പിന്നീട് ഞാൻ സമയമില്ല എൻ്റെ ക്ലോക്ക് അപ്പോൾ പിന്നെ പക്ഷെ ഞാൻ പിന്നീട് പഠിച്ചു അത് ട്രഡീഷനാ എന്നാൽ എവിടെയെങ്കിലും പ്രസംഗിക്കുകയോ അവസരം ലഭിക്കുകയാണെങ്കിൽ എന്തു ചെയ്യണം പ്രേ മൂന്ന് so uh, then later i got to know that it is we should have really a time of prayer wherein we should understand what to preach that is the reason why i've started following three ps that is pray prepare and preach yeah stick on with the word of god what word of god is talking to the people on that day സോ വിഷുൾ അങ്ങനെ സി അപ്പൊ ദൈവം ഓരോ കാര്യങ്ങളും അപ്പം നമ്മൾ എന്തിനാണെങ്കിലും പ്രിപ്പറേഷൻ പ്രാർത്ഥിക്കണം പ്രിപ്പയർ ചെയ്യണം എന്നിട്ട് പക്ഷെ നേരത്തെ എന്റെ ചിന്ത എന്തായിരുന്നു അവിടോട്ട് പോയി നിന്നാൽ മതി എന്തെങ്കിലുമൊക്കെ കിട്ടും വേറെ ദിവസം മലയാളത്തിലൊരു പ്രോബ് ഉണ്ട് അത് പറയുന്നില്ല ഐ നോ അൺപാർലമെന്ററി ഒന്നും അല്ലെങ്കിലും നമ്മുടെ ദൈവസ്നെ നമ്മൾ പ്രാർത്ഥിക്കുകയും പ്രിപ്പയർ ആകുകയും ചെയ്യേണ്ട ഒരു മെയിൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവ മക്കൾക്ക് എന്ത് ആവശ്യമുണ്ടെന്നുള്ളത് ദൈവം നമ്മുടെ പക്കൽ തരുന്നു നമ്മൾ അവിടെ ചെന്ന് നിന്ന് നമ്മുടെ വായിൽ വരുന്ന വിളിച്ച് പറയുകയല്ല ആദ്യമായിട്ട് ദൈവത്തിൽ നിന്ന് ഉള്ള ഒരു വിളി ദ കോൾ ഓഫ് ഗോഡ് ഫോർ എ ടോട്ടൽ ട്രാൻസ്ഫോർമേഷൻ ഇൻ ക്യാരക്ടർ നേച്ചർ ലൈഫ് സ്റ്റൈൽ ഈവൻ അവർ കൾച്ചർ സം ഓഫ് ദ കൾച്ചേഴ്സ് വേർഡ് ഓഫ് ഗോഡ് യു ഹവ് ടു ചേഞ്ച് ദ കൾച്ചർ വാട്ട് ആർ മേ ബി വി നീഡ് എ ടോട്ടൽ ട്രാൻസ്ഫോർമേഷൻ ദൈവത്തിൽ നിന്ന് നമ്മളൊരു വിളി പ്രാപിക്കുമ്പോൾ ഒരു സമ്പൂർണ്ണമായിട്ടൊരു ചേഞ്ചാണ് ദൈവം ആഗ്രഹിക്കുന്നത് ചിലപ്പോൾ നമ്മുടെ കൾച്ചർ ആകാം നമ്മുടെ

രാജാവ് വലിയ ആനയുടെ പുറത്തായിരിക്കുന്ന കാലത്തെ രാജാവിന്റെ പ്രൊസഷൻ ആണ് അപ്പോ ഞാന് ഒരു ദിവസം ഞാൻ കണ്ടിട്ടില്ലാത്ത കാര്യമാണ് ഞാനിങ്ങനെ നോക്കിയപ്പോൾ രാജാവ് കിരീടമൊക്കെ വെച്ച് നോ രാജാവ് ഇങ്ങനെ ആനപ്പുറത്ത് ഇങ്ങനെ എഴുന്നള്ളി വരികയാണ് സോ വൻ വൈസ് ഐ ഹ് നവർ വിറ്റ് ഞാൻ നോക്കിയപ്പോൾ ആനയുടെ പുറത്താരായിരിക്കുന്നേ രാജാവ് പക്ഷെ ഞാൻ നോക്കിയപ്പോൾ ഈ ആന ഉണ്ടല്ലോ പതുക്കെ നോക്കിയപ്പോൾ ആ വഴിയറമ്പിക്ക് ഒരു പഴത്തൂലി കിടപ്പുണ്ടായിരുന്നു അത് പഠിച്ചു വായിലോട്ട് അത് so while i was while i was looking while i was looking at that i understood that the person who is sitting on the top of this elephant is the king of that place uh, but a uh, elephant uh, so while the elephant was going it found a piece uh, um, a peel of a banana peel and it tried to grab that abo nyan urdeeme So uh, although the person who is sitting on the top of the elephant is a king, but the job that is, I mean, the uh, the job that elephant uh, has is to like search for food. First Peter 2:8, you are the the you So, in the same way, first Peter chapter 2, verse 8 says that you are a generation that is called out and to lead a king. ിങ്റ്റ് ഞാനൊരു പേപ്പർ വന്നേച്ച് ഏത് പഴത്തൊലികളുടെ പേരെഴുതാൻ പറഞ്ഞാൽ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് സാറ് പറഞ്ഞ പാസ്റ്റ് പറഞ്ഞി ട്രഡീഷൻസും ഒക്കെ കൊടുത്ത് വരും നമുക്കറിയാം ഏതൊക്കെ പഴത്തൊലിയിലാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തിന്നുകൊണ്ടിരിക്കുന്നത് അത് മൊബൈലാകാം അഡിക്ഷൻസ് ആകാം ഈവൻ ഡ്രഗ്സ് ആകാം കള്ളാകാം അസൂയായിരിക്കാംക്കായിരിക്കാം പല കാര്യത്തിലുള്ള പഴത്തൊലികൾ നമ്മുടെ ജീവിതത്തിലുണ്ട് സോ ദർ ദർ മെനിസ് ദർ വേൾഡി വിച്ച് വി ആർ ഫോക്കസ്ഡ് ഓൺ സോ വിച്ച് ഫ്രോം ക്രൈസ്റ്റ് സോ ദി ഡ്രഗ്സ് ഓർ അഡിക്ഷൻസ് ഓർ എനി സ്റ്റാഫ് ഇവിടുന്ന് പ്രസംഗം കഴിഞ്ഞാൽ മീറ്റിംഗ് കഴിഞ്ഞിച്ച് പോകും കുഞ്ഞുങ്ങളെ രണ്ടും പുറേ ഇരിപ്പുണ്ട് കാറയിലേ അപ്പൊ പോകുന്ന വഴിക്ക് ഓ ഇന്ന് ആ പാഷിന്റെ പ്രസംഗം എന്തോ പ്രസംഗമായിരുന്നു ഇങ്ങനെയാണോ പുള്ളി പ്രസംഗിക്കുന്നത് എല്ലാം വായി വരുന്ന മുഴുവൻ പറഞ്ഞാൽ അടുത്ത ആഴ്ച വരുമ്പോൾ പറഞ്ഞു പാഷേ കഴിഞ്ഞ ആഴ്ചത്തെ പ്രസംഗം ഉണ്ടല്ലോ എന്തോരം നല്ല പ്രസംഗം ഇപ്പോഴും ഡോമ ഇങ്ങനെ മേളോട്ട് നീക്കി അതോട്ട് പോയിട്ടില്ല ഏഹ് അത്ര പ്രസംഗമായിരുന്നു അപ്പൊ നമ്മുടെ കൊച്ചിങ്ങൾ അവിടെ പറയാം എന്റെ പപ്പ എന്ത് നല്ല ആക്ടറാ കഴിഞ്ഞ ആഴ്ച മുഴുവൻ ഞാൻ കേട്ടതാ ഈ പുള്ളി പറയുന്നത് സോ ആഫ്റ്റർ ആഫ്റ്റർ സർവീസ് സർവീസ് After the service, when the parents, when the parents, when they are along with the children, while they go back to their home, so the husband says that, uh, "What what nonsense did he preach? It is completely nonsense. It doesn't make. It did not make any sense." And then the very next week, when they come and meet the pastor, they will be like, "Pastor, you have." യു ഹവ് റിയലി ഗവൺറ്റ് വേർഡ് മി ഗോസ് അപ്പൊ ഓർത്തോളം വല്ലോം പറയാനുണ്ടെങ്കിൽ ഈ പിള്ളേരുള്ളപ്പോ പറയല്ലേ അവരുണ്ടല്ലോ നിങ്ങൾ തൗസൻഡ് ജി ബി ആണെങ്കിൽ അത് വൺ ടെൻ തൗസൻഡ് ജി ബിസ് ആയിരിക്കുന്നതൊക്കെ ആയിരിക്കും നമ്മൾ ഈ ആയിരിക്കും പുള്ളിക്കാരത്തി കളിച്ചോണ്ടിരിക്കുകയാണെന്നാ will speak louder than our words so when you when you want to speak something like this always have a I have a thing in your mind that there are children who are right before you who is watching everything that you do and they uh they will judge whatever you do in the future so we should understand that even though they are busy in their own work but they are still observing us റഡ് ഉണ്ട് പോലീസ് ഉണ്ടോ എന്ന് നോക്കിച്ച് അടിച്ച് വിട്ടേച്ച് എൻ്റെ മോനെ ലൈസൻസ് കിട്ടി കിട്ടിക്കഴിയും മോനെ പതുക്കെ നല്ലതായിട്ടാണ് അതായത് മോനെന്നോട് പറയും കൂടുതൽ വാചു അടിക്കണ്ട ഇപ്പോഴത്തെ പിള്ളേർ പറയും നമ്മുടെ സമയത്താണ് മിണ്ടായിരുന്നതിന് ഇപ്പോഴത്തെ പിള്ളേർ കൂടുതൽ വർത്തമാനമൊന്നും പറയേണ്ടത് പപ്പ എന്നെ വെച്ചുകൊണ്ട് പോയത് കാണിച്ചത് ഞാൻ കണ്ടിട്ടുണ്ട് അതുകൊണ്ട് വെരി കെയർഫുൾ ഓക്കെ ട്രഡീഷൻ മലയാളി കൾച്ചർ ഞാൻ പറയാം ട്രഡീഷൻ സാറേ ഓക്കെ so if i'm driving a bike and if i if i've uh, jumped a signal jumped a signal and if i'm uh, over overspeeding and there uh, there is my son who is sitting behind and later when he gets a license and if i say if i tell him that hey you are supposed to drive properly you are not supposed to jump the signal he will be like father this is none of your business i have seen what you have done the first call േഷൻ നടക്കണം എന്റെ ജീവിതത്തിലെ കർത്താവ് വിളിച്ച രാജകീയ പുരോഹിത വർഗമായിട്ടാണോ വിശുദ്ധ വംശമായിട്ടാണോ സ്വന്തം ജനമായിട്ടാണോ എൻ്റെ ജീവിതം sometimes we should spare some time in evaluating ourselves how am i leading my life am i leading a life which is pleasing to god and according to the call that i have received from him it another uh, second verse is that i will bless you the second verse second verse we are seeing that i will anugrahikum mean, i will make uh, uh, oh, okay okay english uh, malayalam tirichu varu okay നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്യം മലയാളം നമുക്ക് എല്ലാ വിശ്വാസികളും ഇഷ്ടപ്പെട്ട വാക്യാണ് രണ്ടാമത്തെ വാക്യം സോ വി ആൾ ലവ് ദസ് സെക്കൻഡ് വേർഡ്സ് കാരണം എന്തുവാ ബ്ലെസ്സിംഗ് ും കൊണ്ടതും ഗ്രൻസിനും കുഞ്ഞു ജീവൻ നഷ്ടപ്പെട്ടു ഈ ദിവസങ്ങളിൽ അനേകർ ഇസ്ലാം രാഷ്ട്രങ്ങളുടെ ജയിലിൽ കിടക്കുന്നതും

കിട്ടുമ്പോൾ മാത്രമല്ല ബ്ലസ്സിങ് ഞാൻ ഇന്ന് ഇവിടെ ആരാധിക്കാൻ സാധിക്കുന്നു ജീവിതത്തിലെ ഏറ്റവും വലിയ ബ്ലസ്സിങ് സോ വന ആരാധന ർ മെനിസ്റ്റ് എക്സാമ്പിൾ ലോകത്തിലെ അത്ഭുതം എഴുന്നേൽക്കുന്ന so uh people uh so there is a saying in uh, in english it says that when a person is resurrected from death that is not a blessing but when a sinner is resurrected from the trap of the sin that is a blessing and the uh, you know the second point is uh, you know the blessing of god or god's blessing moon out the mission the call of god ാണ് സകല ജാതികളും ഓരോരുത്തരെയും നിങ്ങളെ ഞങ്ങൾ രണ്ടു ദിവസം കൂടെ ഇന്ന് വൈകിട്ട് ന്യൂയോർക്ക് പോകും ഞങ്ങൾ ഒരാഴ്ച പോകും നിങ്ങളെ ഓരോരുത്തരെയും ഈ മെസ്സേജ് സോ ദുനിക്ക് െ റിയൽ യഥാർത്ഥമായ ഒരു മിഷൻ നമുക്ക് സ്റ്റാർട്ട് ആകുന്നത് ഈ ചർച്ചിന്റെ ഈ നാല് വോളിന്റെ പുറത്താണ് ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ വിശ്വാസത്തിൽ ഇത്രയും വർഷമായി കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ ഒരാളോടെങ്കിലും കായികത്തെ ീച്ചിങ്ങിന് സ്റ്റേജ് ഒന്നും വേണ്ട ബ്രദറെ പ്രിയപ്പെട്ടവരെ കർത്താവിനെ കുറിച്ച് ഒരാളോട് പറയാനായിട്ട് സ്റ്റേജും വേണ്ട ടെൻ തൗസൻഡ് വാട്ടിൻ്റെ സൗണ്ട് സിസ്റ്റം ഒന്നും വേണ്ട നമുക്ക് ഈ യേശു നല്ലതാണെന്ന് നിങ്ങളുടെ വർക്ക് പ്ലേസ് നിങ്ങൾ പോകുന്ന ജോലി സ്ഥലത്ത് നിങ്ങൾ വേറെ യു ഗോ അവിടെ ഈ യേശുവിനെ പരിചയപ്പെടുത്തണം അതുകൊണ്ടാണ് പറഞ്ഞത് നിന്നിൽ കൂടെ

പ്രത്യേകിച്ച് മുമ്പേ ട്രഡീഷനെ കുറിച്ച് പാസ്റ്റ് പറഞ്ഞോളൂ മലയാളി കൾച്ചറാണ് എവിടെ ചെന്നാലും അവിടുത്തെ ബാഡ് തിങ്സ് മാത്രം നോക്കാം പക്ഷേ ഇവിടെ അനേകം നല്ല കാര്യങ്ങളുണ്ട് അനേക രാജ്യങ്ങളിൽ നിന്നുള്ളവരോടുണ്ട് എന്നിൽ കൂടെ ചില ജീവിതങ്ങളെ ഐ ഹാവ് ദ മലയാളി കൾച്ചർ വേർവേസ് ലുക്ക് അറ്റ് ദ ബാഡ്സ് you catch the fish pastor will wash it uh, so uh, you uh, so being a child of god it is your job to catch the fish pastor will cleanse it are there any people who knows fishing here uh, thank you uh, uh,

ോട് പറയുവാനുള്ള ഉള്ള വിളിയും നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ ലഭിച്ചു കഴിഞ്ഞു എന്ന് ദൈവത്തിന്റെ വചനം വിളിച്ചു പറയുന്നു there is no such term called as full time ministry and part time ministry but the day when you accept christ that is the day when the god has given a great commission within you to preach the love of god to the un uh, unbelievers ഇന്നൊരു തീരുമാനം എടുക്കുമോ My dear brothers and sisters, the request that I have before you is if you pray today, if you pray today, this uh, the coming days, you will be able to witness that you will be given an opportunity to spread the word of God, and there will be thousands of people who will be coming to the church. The call of God. The blessing of God, the mission of God. The call of God, the blessing of God, and the mission of God. ഞാൻ എന്നിലേക്ക് തന്നെ പണ്ട് ഡോക്ടർ മുരളീധരൻ എപ്പോഴും പറയായിരുന്നു നമ്മുടെ മലയാളിയുടെ പ്രത്യേകത എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ കാരണം എന്താ ഈ മധ്യപ്രദേശ് മാത്രമേ മാത്രമേ കാണത്തുള്ളൂ സോ മലയാളീസ് വി ഓൾവേസ് we always, when we come to the church, we the always bow down, I mean, we always പ്രശ്നം ജോലി കഷ്ടം കാർ എപ്പോഴും അത് will will be be looking at the belly that we have and we will always be thinking about my family, my work, my family work children നിങ്ങൾ വിളഞ്ഞു നിൽക്കുന്നത് കാണാം ചില ജീവിതങ്ങളെ അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടിയാണ് ഞാൻ അത് ചെയ്യും we take a decision today that change yes lord i realize that you have brought me here for a purpose and i'm ready to do that change my heart